ഞാൻ ഇന്ന് മൺചട്ടിയിൽ വിറകടുപ്പിൽ ഇറച്ചിക്കറി വെക്കാൻ പോവുകയാണ്. അങ്ങനെ വിറകൊക്കെ കൊണ്ടുവച്ച് അടുപ്പിൽ തീ കൂട്ടാൻ സ്റ്റാർട്ട് ചെയ്യാണ്. എന്തായാലും അടുപ്പ് കത്തിച്ച് ഞാൻ ക്ഷീണിച്ചിട്ടുണ്ട്. നോക്കിയപ്പോൾ റൂമിൻ്റെ അകത്ത് നിറയെ പുകയായിരുന്നു. അങ്ങനെ പിന്നെ ഡിസൈഡ് ചെയ്തു കുറച്ച് മണ്ണെണ്ണ ഒഴിച്ചാലോ എന്ന്. അങ്ങനെയാണ് ഇതിപ്പോൾ ലാസ്റ്റ് കത്തിയിട്ടുള്ളത്. ഇതിപ്പോൾ എന്താവും അറിയില്ല, തീ വല്ലാണ്ട് ആളി കത്തുന്നുണ്ട്. അങ്ങനെ അതിസാഹസികമായി ചട്ടി അടുപ്പിൽ വെക്കുന്ന രംഗമാണിത്. അവിടുന്ന് ഇവിടെ നിന്നൊക്കെ തീ വരുന്നുണ്ട്. ലാസ്റ്റ് ഒരു ചട്ടി അതിൻ്റെ ഉള്ളിൽ വെച്ചപ്പോൾ പിന്നെ തീയൊക്കെ റെഡിയായി തോന്നുന്നു. എന്തായാലും നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ. അങ്ങനെ കുറേ നേരത്തെ ശ്രമത്തിനൊടുവിൽ തീയൊക്കെ കത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ മാത്രം അനുഭവമായിരിക്കില്ല അല്ലേ? കാരണം ഗ്യാസും ഇൻഡക്ഷൻ കുക്കറൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ വിറക് അങ്ങനെ കത്തിക്കാറില്ലല്ലോ. അങ്ങനെ നമ്മൾ ഇറച്ചിക്കറി വെക്കാൻ സ്റ്റാർട്ട് ചെയ്യാണ്. അങ്ങനെ ഉള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞെടുത്തു. ചില ആളുകൾ കണ്ടിട്ടില്ലേ വെജിറ്റബിൾ ഭയങ്കര ഫാസ്റ്റായിട്ട് അരിയുന്നത്? അവരരിയുന്നത് കാണാൻ തന്നെ നല്ല രസമല്ലേ? നിങ്ങൾക്ക് എത്ര പേർക്കറിയാം അങ്ങനെ ഫാസ്റ്റായിട്ട് അരിയാൻ? ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ വെജിറ്റബിളൊക്കെ അരിഞ്ഞെടുത്തു. ഇറച്ചിക്കറി വെക്കുമ്പോൾ നമ്മൾ ചെറിയുള്ളി കഷ്ണങ്ങളാക്കേണ്ടതില്ല കേട്ടോ, അതേപോലെ തന്നെ നമുക്ക് ഇടാം. അങ്ങനെ ഇറച്ചിയൊക്കെ നന്നായിട്ട് കഴുകി ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പണ്ടുള്ളവരൊക്കെ പറയാറില്ലേ, അവർ കുറേ വിറകൊക്കെ ഊതി അങ്ങനെയൊക്കെയായിരുന്നു കത്തിച്ചിട്ടുണ്ടായിരുന്നതെന്ന്. നമുക്കൊന്നും ആ ഒരു എക്സ്പീരിയൻസ് ഇല്ല അല്ലേ? ഇപ്പം എല്ലാവരും ജോലിക്കൊക്കെ പോകുന്ന ആളുകളായതുകൊണ്ട് തന്നെ നമുക്ക് കാര്യങ്ങൾ എളുപ്പമാവാൻ നമ്മൾ ഗ്യാസൊക്കെ തന്നെയാണല്ലോ ഉപയോഗിക്കുന്നത്. ഇപ്പം നമ്മളെല്ലാവരും കുക്കറിലിട്ടിട്ട് 2 വിസിലടുപ്പിക്കുകയല്ലേ ചെയ്യുക, അപ്പോഴേക്കും കുക്കായിട്ടുണ്ടാവും. ഏതായാലും ഞാൻ പുകഞ്ഞൊരു വിധമായിട്ടുണ്ട്. എന്തായാലും അടുപ്പൊക്കെ കത്തിച്ച് സക്സസ് ആയിട്ടുള്ള ഒരു സന്തോഷം എനിക്കുണ്ട്. ഇപ്പം കണ്ടില്ലേ, കുറേ പുക വരുന്നെങ്കിൽ കൂടി അടുപ്പ് നന്നായിട്ട് കത്തുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് ഞാൻ പറഞ്ഞു തരാം.
ആവശ്യത്തിന് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, പച്ചമുളക്, സവാള, മല്ലിപ്പൊടി, ഉലുവ, കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്. ഇറച്ചി കഴുകി ചട്ടിയിലേക്കിടുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം ഈ ഇറച്ചിയിലേക്ക് ഇടുക. കൂടെ നമ്മൾ എടുത്തു വെച്ച എല്ലാ പൊടികളും ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് പച്ചവെളിച്ചെണ്ണയും ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ചട്ടി ഒരടപ്പ് വെച്ചിട്ട് നന്നായിട്ട് മൂടി കൊടുക്കാം. അങ്ങനെ ഇത് അടുപ്പിലേക്കായിട്ടുണ്ട്. അങ്ങനെ ഇറച്ചിക്കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചട്ടിയിൽ വിറകടുപ്പിൽ വെക്കുന്ന ഇറച്ചിക്കറി നല്ല ടേസ്റ്റാണ് കേട്ടോ.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടായിരുന്നു. ബീഫ് കറി എടുത്തത് കുറച്ച് ഗ്രേവിയോട് കൂടിയായിരുന്നു. എടുത്തതിന് ശേഷം ഒന്നുകൂടെ അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് വറ്റിക്കുകയുണ്ടായത്. അങ്ങനെ ബീഫ് വരട്ടിയത് റെഡി ആയിട്ടുണ്ട്.